കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ പദ്ധതിയിൽ കേരളം ധാരണാപത്രം ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് ഉടലെടുത്ത രാഷ്ട്രീയ സാംസ്കാരിക വിവാദങ്ങൾ സമീപകാലത്തെ ഏറ്റവും വലിയ പ്രതിസന്ധിയായി മാറിയിരിക്കുകയാണ്. സാമ്പത്തിക സഹായത്തിന് വേണ്ടി സംസ്ഥാനത്തിന്റെ തനത് വിദ്യാഭ്യാസ നയങ്ങളെ കേന്ദ്രത്തിന് അടിയറവ് വെക്കുന്നു എന്ന വിമർശനമാണ് ശക്തമായി ഉയരുന്നത്. ഈ വിഷയത്തിൽ ഇടതുപക്ഷ സർക്കാരിനും പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും എതിരെയുള്ള വിമർശനത്തിന്റെ മുനകൾ സാധാരണ നിലപാടുകളിൽ നിന്നും മാറി മൂർച്ച കൂടുകയാണ്. ഇതുവരെ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളെയും ഹിന്ദുത്വ രാഷ്ട്രീയത്തെയും വടക്കോട്ട് നോക്കി വിമർശിച്ചിരുന്ന കേരളത്തിലെ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ പ്രഖ്യാപിത നിലപാടുകളിൽ നിന്നും വ്യതിചലിച്ച് സംസ്ഥാന സർക്കാരിനെതിരെ തെക്കോട്ട് തിരിഞ്ഞ് കുരയ്ക്കാൻ തുടങ്ങിയെന്ന ആരോപണം ശ്രദ്ധേയമാണ്. കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ ഇടതുപക്ഷത്തിന് വേണ്ടി ശക്തമായി നിലകൊണ്ടിരുന്നവർ പോലും ഇപ്പോൾ സർക്കാരിന്റെ നടപടിയെ തള്ളിപ്പറയുകയും മുഖ്യമന്ത്രി PinarayiVijayan കസേരയിൽ നിന്നും രാജിവെക്കണമെന്ന് പരസ്യമായി ആവശ്യപ്പെടുകയും ചെയ്യുന്നത് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത് കേവലം ഒരു വിദ്യാഭ്യാസ പദ്ധതിയുമായി ബന്ധപ്പെട്ട തർക്കമല്ല, മറിച്ച് ഇടതുപക്ഷത്തിന്റെ പ്രഖ്യാപിത നയപരമായ അടിത്തറയ്ക്കുണ്ടായ കോട്ടമായാണ് വിമർശകർ കാണുന്നത്. കവി സച്ചിദാനന്ദന്റെ പ്രതികരണം ഈ വികാരത്തെ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ നയങ്ങൾ പണയം വെക്കുന്നതിനേക്കാൾ നല്ലത് ഭരണമൊഴിയുന്നതാണ് എന്ന അദ്ദേഹത്തിന്റെ തുറന്നു പറച്ചിൽ ഭരണകൂടത്തോടുള്ള കടുത്ത അതൃപ്തിയാണ് പ്രകടിപ്പിക്കുന്നത്. ഇടതുപക്ഷത്തെ പുനർനിർവചിക്കാൻ സമയമായി എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ നിലവിലുള്ള ഇടതുപക്ഷ ഭരണ സംവിധാനം അതിന്റെ അടിസ്ഥാനപരമായ ജനാധിപത്യ സമത്വ കാഴ്ചപ്പാടുകളിൽ നിന്നും വ്യതിചലിച്ചു എന്നുള്ള വ്യക്തമായ സൂചന നൽകുന്നുണ്ട്. എഴുത്തുകാരിയും അധ്യാപികയുമായ സാറാ ജോസഫ് ആകട്ടെ ഏറ്റവും ശക്തമായ ഭാഷയിലാണ് സർക്കാരിന്റെ മലക്കം മറിച്ചിലിനെ പരിഹസിച്ചത്. കമ്മ്യൂണിസത്തിന് ഹിന്ദുത്വത്തിലുണ്ടാവുന്ന പി എം ശ്രീ കുട്ടികൾക്കായി എന്ന ഒറ്റ വാചകത്തിലൂടെ ദേശീയ വിദ്യാഭ്യാസ നയത്തെ എതിർക്കുന്ന ഇടതുപക്ഷ സർക്കാർ തന്നെ ആ നയത്തിന്റെ കാതലായ വശങ്ങൾ നടപ്പാക്കാൻ വഴിയൊരുക്കുന്ന ഒരു പദ്ധതിയുടെ ഭാഗമാകുന്നത് കാവ്യവൽക്കരണത്തിന് ഒത്താശ ചെയ്യുന്നതിന് തുല്യമാണെന്ന ആശങ്കയാണ് പങ്കുവച്ചത്. ഇത് പ്രത്യയശാസ്ത്രപരമായി കമ്മ്യൂണിസം ഹിന്ദുത്വ ആശയങ്ങളെ പ്രസവിക്കുന്ന ഒരു വൈരുദ്ധ്യമായാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. പി എം ശ്രീ പദ്ധതിയിൽ ധാരണാപത്രം ഒപ്പിട്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും ചേർന്ന് അതീവ രഹസ്യമായാണ് നടത്തിയതെന്ന് വിവരമാണ് സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് ഏറ്റവും വലിയ കോട്ടം വരുത്തിയത്. സി പി ഐ മന്ത്രിമാരോ മറ്റ് സി പി എം മന്ത്രിമാരോ പോലും ഈ സുപ്രധാന നീക്കത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ല. മാധ്യമ വാർത്തകളിലൂടെയാണ് പല മന്ത്രിമാരും വിവരം അറിഞ്ഞതെന്ന വസ്തുത ഭരണത്തിൽ മുഖ്യമന്ത്രിയുടെ ഒറ്റയാൾ ഏകാധിപത്യം നിലനിൽക്കുന്നുവെന്ന വിമർശനം ശരിവെക്കുന്നതാണ്. കേന്ദ്ര ഫണ്ട് സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം ധനവകുപ്പ് ഉദ്യോഗസ്ഥരെ പോലും അറിയിക്കാതിരുന്നത് ഭരണപരമായ ചട്ടലംഘനമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ഒരു കാലത്ത് കൂട്ടായ നേതൃത്വത്തിനും മുന്നണി മര്യാദയ്ക്കും പേരെടുത്ത സി പി എമ്മിൽ നിലവിൽ PinarayiVijayan നിശ്ചയിക്കുന്ന തീരുമാനങ്ങളെ ചോദ്യം ചെയ്യാൻ ആരും ധൈര്യപ്പെടുന്നില്ല എന്ന അവസ്ഥയാണ്. പി എം ശ്രീ പദ്ധതിയിൽ ഫണ്ട് നഷ്ടപ്പെടാതിരിക്കാൻ ഒപ്പിടുകയായിരുന്നുവെന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ വിശദീകരണം പ്രത്യയശാസ്ത്ര നിലപാടുകൾക്ക് മേൽ പണത്തിന് മുൻഗണന നൽകിയെന്ന ആരോപണത്തെ കൂടുതൽ ശക്തിപ്പെടുത്തി. സംസ്ഥാന സർക്കാരിന്റെ നിലപാടിനെതിരെ മുസ്ലിം സമുദായത്തിലെ പ്രമുഖ പണ്ഡിത സംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും രംഗത്തെത്തിയത് വിഷയത്തിന് വർഗീയ അജണ്ടയുടെ മാനം നൽകുന്നുണ്ട്. സമസ്ത മുഷാവറ അംഗം ബഹാവുദ്ദീൻ നദ്വി ഒന്നേ ദശാംശം ഒൻപത് എട്ട് ലക്ഷം കോടിയുടെ വാർഷിക ബജറ്റ് ചെലവഴിക്കുന്ന സർക്കാർ കേവലം ആയിരത്തി അഞ്ഞൂറ് കോടിക്ക് വേണ്ടി കേരള ജനതയെ ചതിക്കുഴിയിൽ വീഴ്ത്തി പരിഹാസ്യരാവുന്നുവെന്ന് കുറ്റപ്പെടുത്തി. പി എം ശ്രീയിൽ ഒപ്പുവെക്കുന്നതോടെ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാൻ കേരളം നിർബന്ധിതരാകുമെന്നും ഇത് കേരളീയ വിദ്യാഭ്യാസ രംഗത്ത് കാവ്യവൽക്കരണത്തിന് ബോധപൂർവം പരവതാനി വിരിക്കുന്നതിന് തുല്യമാണെന്നും അദ്ദേഹം വിമർശിച്ചിരുന്നു. വർഗീയതയിൽ അധിഷ്ഠിതമായ B J P R S S അസ്തിത്വത്തോട് വിയോജിക്കുന്നതായി പറയുന്ന ഭരണകക്ഷി ഇതേ വർഗീയതയിലേക്ക് സമൂഹത്തെ നയിക്കുന്ന പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണെന്നും അദ്ദേഹം പ്രസ്താവനയിൽ വ്യക്തമാക്കി. വിമർശനങ്ങൾ കൊടുമ്പിരി കൊണ്ടതോടെ പി എം ശ്രീ പദ്ധതിയുടെ നടത്തിപ്പ് നടപടികളിലേക്ക് അടിയന്തരമായി കടക്കേണ്ടെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലവിലെ തീരുമാനം. ധാരണാപത്രം ഒപ്പിട്ടെങ്കിലും പദ്ധതിയിൽ ഉൾപ്പെടുത്തേണ്ട മുന്നൂറോളം സ്കൂളുകളുടെ പട്ടിക ഉടൻ കേന്ദ്രത്തിന് കൈമാറേണ്ടതില്ല. എന്നാൽ ധാരണാപത്രം ഒപ്പിട്ടതോടെ നിയമപരമായി സംസ്ഥാനത്തിന് പദ്ധതിയിൽ നിന്നും പിന്മാറാൻ സാധിക്കില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കരാർ വ്യവസ്ഥയനുസരിച്ച് മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ലെങ്കിൽ മുപ്പത് ദിവസത്തെ നോട്ടീസ് നൽകി കേന്ദ്ര സർക്കാരിന് എം ഒ യു പൂർണ്ണമായും റദ്ദാക്കാം. ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ വ്യവസ്ഥകൾ പൂർണ്ണമായും നടപ്പാക്കേണ്ടി വരുമെന്ന ആശങ്ക നിലനിൽക്കെ കേന്ദ്രം തടഞ്ഞുവെച്ച എസ് എസ് എ ഫണ്ട് നേടിയെടുക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ഈ മലക്കം മറിച്ചിലെന്നായിരുന്നു സർക്കാർ അനുകൂലികളുടെ വാദം. എന്നാൽ ഫണ്ടിനു വേണ്ടി ദൂരവ്യാപക പ്രത്യാഘാതങ്ങളുള്ള ഒരു നയത്തെ അംഗീകരിക്കുന്നത് ഇടതുപക്ഷ നയത്തിനെതിരാണ് എന്ന നിലപാടിൽ സി പി ഐയും മറ്റ് വിമർശകരും ഉറച്ചു നിൽക്കുന്നുണ്ട്. ചുരുക്കത്തിൽ പി എം ശ്രീ പദ്ധതി കേരളത്തിന്റെ രാഷ്ട്രീയ സാംസ്കാരിക ചരിത്രത്തിൽ ഒരു വഴിത്തിരിവായി മാറിയിരിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിയും പ്രത്യയശാസ്ത്ര നിലപാടും തമ്മിലുള്ള തർക്കം ഇടതുപക്ഷ സർക്കാരിനുള്ളിൽ വിള്ളലുണ്ടാക്കുകയും മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യ ശൈലി പൊതുജന മധ്യത്തിൽ ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിൽ നിലനിൽക്കുന്നത്. ഈ വിഷയത്തിൽ സർക്കാരിന് ഇനി മുന്നോട്ടുള്ള യാത്ര അഗ്നിപരീക്ഷയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.